സഹോദരങ്ങളെ, വീടുകളിൽ പാലിക്കേണ്ട ചില നിയമങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. എന്നാൽ ആളുകൾ വീടുകൾ നിർമ്മിച്ചു തുടങ്ങുന്നത് തന്നെ പലപ്പോഴും അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ടാണ്. അള്ളാഹുവിനെ ധിക്കരിക്കുന്നതിൽ ഏറ്റവും വലിയ തിന്മ ശിർക്കാണ്. ശിർക്കിനോട് കലർന്നു നിൽക്കുന്ന, ശിർക്കിനോട് അടുത്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാൻ കാരണമാകുന്ന പ്രവർത്തനങ്ങളുമായി വീടിന്റെ നിർമ്മാണത്തിലെ ആദ്യത്തെ പ്രവർത്തനം തന്നെ തുടങ്ങി വെക്കുന്ന എത്രയോ മുസ്ലിമീങ്ങളുണ്ട്. ചില ആളുകൾ വീടിന്റെ പണി തുടങ്ങിയാൽ ആദ്യം ചെല്ലുന്നത് എഞ്ചിനീയറുടെ അരികിലല്ല, അതല്ല അതല്ലെങ്കിൽ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയുന്ന ആളുകളുടെ അരികിലല്ല, മറിച്ച് നാട്ടിലെ തങ്ങളുടെ അരികിലാണ്, ബീവിയുടെ അരികിലാണ്, അതല്ലെങ്കിൽ നാട്ടിലുള്ള ജ്യോത്സ്യന്മാരുടെ അരികിലാണ്, അതല്ലെങ്കിൽ ചില പ്രത്യേക ആശാരിമാരുടെ അരികിലാണ്. അവരുടെ അരികിൽ പോയി ചോദിക്കുന്നത്, ഇതാ ഇന്ന സ്ഥലത്ത് ഇത് അടുക്കള വെച്ചാൽ ശരിയാകുമോ, ഇന്ന സ്ഥലത്ത് അത് അവിടെ ഡൈനിങ് റൂം വെച്ചാൽ എന്തെങ്കിലും അപകടങ്ങൾ സംഭവിക്കുമോ, അതല്ലെങ്കിൽ കിണർ ഇന്ന സ്ഥലത്തായി കഴിഞ്ഞാൽ അത് എന്തെങ്കിലും ഉപദ്രവങ്ങൾ ഐശ്വര്യമില്ലാതെയാകാൻ കാരണമാവുമോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകൾ മുസ്ലിമീങ്ങളല്ലാത്തവരല്ല, മുസ്ലിം പേരുള്ളവരാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൻ അതാ കാഹിനൻ ഔ അറാഫൻ ഫസഅലഹു അൻ ശൈഇൻ ഫസദ്ദഖഹു ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരെങ്കിലും ഒരു ജ്യോത്സ്യന്റെ അരികിൽ ചെന്നാൽ, അതല്ലെങ്കിൽ ഒരു ഭാവി അറിയാമെന്ന് വാദിക്കുന്ന ഒരാളുടെ അരികിൽ ചെന്നാൽ, അവന്റെ അരികിൽ ചെല്ലുകയും അവനോട് വേണ്ട കാര്യങ്ങൾ ചോദിക്കുകയും ആ പറയുന്നത് വിശ്വസിക്കുകയും ചെയ്താൽ ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ അവതരിപ്പിക്കപ്പെട്ട ഇസ്ലാമിൽ അവൻ അവിശ്വസിച്ചു കഴിഞ്ഞിരിക്കുന്നു. എത്ര ഗൗരവമുള്ള കാര്യമാണിത്. അപ്പോൾ സഹോദര, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും എത്രയെത്ര വീടുകൾ പടുത്തിട്ടുണ്ട്. എപ്പോഴെങ്കിലും സഹാബിമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്ന് അള്ളാഹുവിന്റെ റസൂലെ സിറ്റ് ഔട്ട് എവിടെയാണ് വേണ്ടത്, അടുക്കള എവിടെയാണ് വെക്കേണ്ടത് എന്ന് ചോദിച്ച ഒരു സംഭവം നമ്മൾ കാണുന്നില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പ്രത്യേകമായി ഇതാ നിങ്ങൾ ഇന്ന ഇന്ന ദിശകളിലേക്ക് ആക്കണമെന്ന് പറഞ്ഞതും കാണാനില്ല. എന്നാൽ ആളുകൾ ഇക്കാലഘട്ടത്തിൽ ഇത്തരം അന്ധവിശ്വാസങ്ങൾക്ക് പിറകെയാണ്. അതുപോലെ തന്നെ ഈ കാലഘട്ടത്തിൽ പ്രചരിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഒരു ഒരു പ്രതിമ കൊണ്ടുപോയി വീട്ടിൽ വെക്കുക എന്നത്. അത് വെച്ചു കഴിഞ്ഞാൽ സമ്പത്ത് ഇങ്ങനെ കുമിഞ്ഞുകൂടുമെന്നാണ് ആളുകളുടെ ധാരണ. ഒരു കൊടവയറുള്ള ഒരാളുടെ രൂപം വീട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ അത് വീട്ടിലേക്ക് സമ്പത്ത് കൊണ്ടുവരാൻ കാരണമാകുമെന്ന് വിശ്വസിക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുൻ റസൂലുള്ളാഹി എന്ന് ചൊല്ലിയ മുസ്ലിമാണ്. ചിന്തിക്കണം, ഇത് ചൈനക്കാർക്കിടയിൽ പ്രചാരത്തിലുള്ള അന്ധവിശ്വാസങ്ങളിലൊന്നാണ്. എന്നാൽ ജനങ്ങൾ അന്ധവിശ്വാസത്തിന്റെ കാര്യത്തിൽ ഒരു രാജ്യവും തമ്മിൽ വ്യത്യാസമില്ല. ആളുകൾ അതൊക്കെ വീട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പൊതുവെ ജ്യോത്സ്യന്മാരുടെ അരികിൽ പോകുന്നത് തന്നെ അവർ പറഞ്ഞത് വിശ്വസിക്കുന്നതിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യമാണ് എന്നാണ് നമ്മെ ഓർമ്മപ്പെടുത്തിയത്. അതുപോലെ തന്നെ ആളുകൾ വീടുകൾ ഉണ്ടാക്കുന്ന സന്ദർഭത്തിൽ മറ്റു മതാചാരങ്ങൾ, മറ്റു മതസ്ഥരുടെ അനുഷ്ഠാനങ്ങൾ, അവരുടെ മതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തങ്ങളുടെ വീടിന്റെ നിർമ്മാണത്തിൽ കൊണ്ടുപോയി വെക്കുന്നത് കാണാം. ചില ആളുകൾ വിശ്വാസമില്ല എന്ന് പറയും. അതൊക്കെ അവരുടെ ആശാരിമാരുടെ രീതികളാണ്. നമ്മളിപ്പോ അതൊന്നും തടയാൻ പോകണ്ട. നിന്റെ ഭൂമിയിലാണ് പണിയെടുക്കുന്നത്, അവിടെ എങ്ങനെ പണിയെടുക്കണം? അവിടെ നിന്റെ മറ്റുള്ളവരുടെ മതാചാരങ്ങൾ നടപ്പിലാക്കാനുള്ള സ്ഥലമല്ല. അത് പറയാൻ നീ ഒരു മടിയും വിചാരിക്കേണ്ടതില്ല. ആളുകൾ അവിടെ പൂജ നടത്തുന്നു, അതല്ലെങ്കിൽ അവരുടേതായ ആരാധനാ കാര്യങ്ങൾ കൊണ്ടു നടക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ആരെങ്കിലും ഒരു ജനതയോട് സദൃശ്യരായാൽ അവരുടെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും അവൻ സാദൃശ്യം പുലർത്തിയാൽ അവൻ അവരിൽപ്പെട്ടവനാണ്. അതുകൊണ്ട് സഹോദര, ഇസ്ലാമിന്റെ മുസ്ലിമിന്റെ വ്യതിരിക്തത നീ നിന്റെ വീടിന്റെ നിർമ്മാണത്തിൽ പാലിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ ചില ആളുകൾ വീട് നിർമ്മിക്കാൻ തുടങ്ങിയാൽ നാല് ഭാഗങ്ങളിലായി കുപ്പിയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തങ്ങളുടെ അരികിൽ നിന്ന്, ബീവിയുടെ അരികിൽ നിന്ന്, ജ്യോത്സ്യന്റെ അരികിൽ നിന്ന് കൊണ്ടുവന്ന് നാല് ഭാഗത്ത് കുഴിച്ചിടും, ഉപദ്രവങ്ങൾ തട്ടാതിരിക്കുന്നതിന് വേണ്ടിയാണ്. വേറെ ചില ആളുകൾ വീടുണ്ടാക്കുമ്പോൾ അതിന്റെ മുന്നിൽ, പണ്ടുകാലത്ത് അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പോഴും പലയിടങ്ങളിലും അത് കാണാം, ഒരു കോലം കൊണ്ടുപോയി കെട്ടിവെക്കും. എന്തിനാണിത്? വീടിന് കണ്ണീർ തട്ടാതിരിക്കാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന റുഖാ വത്തമാഇമ വത്തിവലത ശിർകുൻ. ശിർക്കൻ മന്ത്രങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചിട്ടില്ലാത്ത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവദിച്ചിട്ടില്ലാത്ത മന്ത്രങ്ങൾ ശിർക്കൻ മന്ത്രങ്ങൾ. അതുപോലെ തന്നെ ആളുകൾക്ക് പരസ്പരം സ്നേഹമുണ്ടാകുന്നതിനു വേണ്ടി കെട്ടുന്ന തിവലത്തിന്റെ ഏടുകൾ, അതുപോലെ ഉറുക്കുകൾ, ഏലസുകൾ, ഇവയെല്ലാം ശിർക്കാണ്. ശിർക്ക് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിലെ ഏറ്റവും ഗുരുതരമായ തിന്മയാണ്. വ്യഭിചാരത്തെക്കാളും കൊലപാതകത്തെക്കാളും വലിയ തിന്മയാണ് ശിർക്ക് എന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ വീടുപണി ആരംഭിക്കുന്നവർ അത് ഒഴിവാക്കേണ്ടതുണ്ട്. അത് ഇസ്ലാമിൽപ്പെട്ട കാര്യമല്ല. അതുപോലെ തന്നെ ഇപ്പോൾ ജനങ്ങൾക്കിടയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊന്നും ചില ആളുകൾ വീടുണ്ടാക്കിയാൽ അവരുടെ വീടിന്റെ മതിലുകളിൽ കാണാം ഒരു തുള. എന്തിനാണ് ഈ തുള ഉണ്ടാക്കി വച്ചിരിക്കുന്നത്? അത് ജിന്നുകൾക്ക് പോക്കുവരവിനുള്ള സ്ഥലമാണ് എന്നാണ്. നോക്കണം, സുബ്ഹാനല്ലാഹ്. മക്കയിലെ മുശ്രിക്കുകളെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വഅന്നഹു കാന റിജാലുൻ മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി ഫസാദൂഹും റഹഖാ.
ജിന്നുകൾ അക്കാലഘട്ടത്തിൽ മക്കയിലെ മുശ്രിക്കുകൾ ജിന്നുകളെ പേടിച്ചിരുന്നു. അപ്പോൾ ഏതെങ്കിലും വിജനമായ പ്രദേശങ്ങളിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ അവർ ജിന്നുകളെ വിളിച്ച് രക്ഷ ചോദിക്കുമായിരുന്നു, അവിടെ ജിന്നുകളുടെ ഉപദ്രവം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി. വിജന പ്രദേശങ്ങളിൽ മക്കയിലെ മുശ്രിക്കുകൾ ചെയ്തിരുന്ന അത്തരം ആചാരങ്ങൾ, അവക്ക് സമാനമായ ആചാരങ്ങൾ ഈ കാലഘട്ടത്തിൽ മുസ്ലിം വീടുകളിൽ കാണാൻ സാധിക്കും. അവരുടെ വീടുകൾ ചിലയിടത്ത് കാണാൻ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു തുള. എന്തിനാ ഈ തുള? അത് ജിന്നിന് പോകാനുള്ള സ്ഥലമാണ് എന്ന്. സുബ്ഹാനല്ലാഹ്, ആലോചിച്ചു നോക്കൂ, ജിന്നുകൾക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നിന്റെ വീടുണ്ടാക്കാൻ പറഞ്ഞത്. അള്ളാഹു റസൂൽ ഇത് പഠിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല, ഒരാളും പഠിപ്പിച്ചിട്ടില്ല. ജനങ്ങൾ ഓരോരുത്തരും ഉണ്ടാക്കുന്ന അന്ധവിശ്വാസങ്ങൾ അത് അതേപടി പകർത്തി വെക്കുക എന്നതാണ് ഈ കാലഘട്ടത്തിൽ പലരിലും കാണാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അന്ധവിശ്വാസങ്ങളിൽ ഒന്നാണ് വീടുണ്ടാക്കുന്ന സന്ദർഭത്തിൽ ആദ്യത്തെ ദിവസം അവിടെ ആദ്യമായി അടുപ്പിൽ പാല് കാച്ചുക എന്നത്. പാലിങ്ങനെ തിളച്ചു പൊന്തിയാൽ വീട്ടിൽ ഐശ്വര്യമുണ്ടാകുമെന്ന്. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത വിശ്വാസമാണിതൊക്കെ. ഇതൊന്നും ഇസ്ലാമുമായി മുസ്ലിമീങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്തതാണ്. ഇതെല്ലാം ഈ നാട്ടിലുള്ള ബഹുദൈവാരാധകർ, ശിർക്ക് ചെയ്യുന്ന മുശ്രിക്കീങ്ങൾ, അവരിൽ നിന്ന് വന്നെത്തിയ ആചാരങ്ങളിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ ചില ആളുകൾ അത്ര അങ്ങ് അന്ധവിശ്വാസമില്ലാത്തവനാണ് എങ്കിൽ അവൻ വീടുണ്ടാക്കിയാൽ വീടിരിക്കുന്ന ദിവസം ആദ്യം വീട്ടിലേക്ക് പ്രവേശിക്കുന്നത് അതൊരു അവൻ ഇഷ്ടപ്പെട്ട ഒരു പണ്ഡിതൻ, അതല്ലെങ്കിൽ അവൻ ഇഷ്ടപ്പെട്ട ഒരു തങ്ങള്, അത് ഇഷ്ടപ്പെട്ട അവൻ ഇഷ്ടപ്പെട്ട ഒരു ബീവി, അവരെ കൊണ്ട് ആദ്യം ആ വീട്ടിലേക്ക് കയറിക്കുക എന്ന ആചാരം ചില ആളുകളിൽ കാണാം. ഇങ്ങനെ വ്യക്തികളെ കൊണ്ട് ബറക്കത്തെടുക്കുക എന്ന സമ്പ്രദായം ഇസ്ലാമിലില്ല. സഹാബികൾ എത്രയോ വീടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ വീട് ഉദ്ഘാടനത്തിന് വേണ്ടി വിളിച്ചിട്ടുണ്ടോ? ഇല്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ വീടുണ്ടാക്കുന്ന ദിവസം തന്നെ അള്ളാഹുവിനെ ധിക്കരിക്കുന്ന അതിന്റെ തുടക്കമാക്കി നമ്മൾ മാറ്റരുത്. മറിച്ച് അള്ളാഹുവിനെ അനുസരിക്കുന്ന, റബ്ബിനുള്ള ഇബാദത്തുകൾ കൃത്യമായി ചെയ്യാൻ വേണ്ടി പടുത്തുയർത്തുന്ന ഭവനമാക്കി നമ്മുടെ വീടുകളെ നമ്മൾ മാറ്റേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനിനെ മുറുകെ പിടിക്കാനും അതിൽ തന്നെ മരിക്കാനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.